ഇപ്പോൾ വളരെ കൃത്യമായിട്ട് ഞങ്ങൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഇതൊരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ തലയിൽ കെട്ടിവെക്കേണ്ടതല്ല, ഇതിൽ രാഷ്ട്രീയം കലർത്തരുത്. ഇത് കേരളത്തിന് തന്നെ മുഴുവൻ അപമാനകരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിൽ രാഷ്ട്രീയം നോക്കാതെ ജാതിയോ മതത്തിൻ്റെയോ പേരിൽ ഒരു സംഭവമാക്കി മാറ്റരുത്. ഇത് കേരളത്തിന് മലയാളികൾക്ക് അപമാനകരമായിട്ടുള്ള സംഭവമാണെന്നുള്ളത് ഇപ്പോൾ അത് കൃത്യമായിട്ട് പുറത്തു വന്നിരിക്കുക. പ്രതികളുടെ പട്ടികയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ആളുകളുണ്ട്. സി പി എമ്മിൻ്റെ മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗം, സി I T യുവിൻ്റെ ലോഡിംഗ് തൊഴിലാളിയായിട്ടുള്ള ശ്രീ ആനന്ദൻ പ്രതിയാണ്. ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടുള്ള രണ്ടാളുകളിൽ ഒരാൾ മുൻ സി പി എം പ്രവർത്തകൻ, ഈ അടുത്ത കാലത്ത് കോൺഗ്രസിൽ ചേർന്ന ജഗദീഷ്. രണ്ടാമത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ട വിനോദ് കാലാകാലങ്ങളായിട്ട് കോൺഗ്രസിൻ്റെ പ്രവർത്തകൻ. അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും ഒരു പ്രദേശത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ആളുകളാണ് ഇതിന് പിന്നിൽ ഉണ്ടായിട്ടുള്ളത്. അത് ഏത് രാഷ്ട്രീയ രാഷ്ട്രീയം നോക്കാതെ മുഴുവൻ ആളുകളെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഇത്തരത്തിൽ നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവന നടത്തിയ ശ്രീ എം ബി രാജേഷും അതുപോലെ തന്നെ ഡി സി സി പ്രസിഡൻറ്റും കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ മാപ്പ് പറയണം. സംഭവത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാവുന്നതിന് മുമ്പ് ഇത് ബി ജെ പിയുടെയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളെയും തലയിൽ കെട്ടിവെക്കാനാണ് അവർ ശ്രമിച്ചത്.
ഈ പാലക്കാട് തൃശ്ശൂരിൽ കരോൾ സംഘത്തെ ആർ എസ് എസ് പ്രവർത്തകർ ആക്രമിച്ചു എന്നുള്ളതാണ്. അയാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ വിടുകയും ചെയ്തു.
അല്ല അല്ല അയാൾ ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞങ്ങളുടെ യാതൊരു വിധത്തിലുള്ള ഒരു ബൂത്തിൻ്റെ പോലും ചുമതല വഹിക്കുന്ന ആളല്ല, ഞങ്ങളുടെ ഒരു പരിവാർ പ്രസ്ഥാനത്തിൻ്റെ യാതൊരുവിധ ചുമതല വഹിക്കുന്ന ആളല്ല. ഇത് അവിടെ ബോധപൂർവം സംഘർഷമുണ്ടാക്കാനായിട്ട് സി പി എമ്മിലെ ഒരു വിഭാഗം ആളുകൾ ശ്രമിച്ചതാണ്. ഈ പോയ സംഘത്തിലെ ആളുകളും അതുപോലെ തന്നെ ഈ പ്രതിയും തമ്മിൽ വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം ഉണ്ടായിരുന്നു. സി പി ഐ എമ്മിൻ്റെ ബാൻഡ് സെറ്റുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ തമ്മിലുള്ള മുൻ വൈരാഗ്യത്തിൻ്റെ പേരിൽ, വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യത്തിൻ്റെ പേരിൽ സംഘർഷം ഉണ്ടാവുകയാണ്. അല്ലാതെ ഇത് സംഘടനാപരമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. ഇത്തരം കാര്യങ്ങളിൽ ഒരു കാരണവശാലും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല. പ്രതിക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ സി പി എം ബാൻഡുമായി പോയ ആളുകൾ മദ്യപിച്ചിരുന്നു എന്ന് ബി ജെ പി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയെന്നുള്ളത്.
അല്ല, ഇന്ന് ബഹുമാനപ്പെട്ട ബിഷപ്പിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നല്ലോ. ഈ കരോളെന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആത്മീയമായിട്ട് ദൈവികമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരു കരോൾ സംഘം പോയാൽ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവിടെ പ്രാർത്ഥന നടത്തുന്നു, കരോൾ പാടുന്നു, അവിടുന്ന് അവർ സ്വമനസാൽ നൽകുന്ന സംഭാവന സ്വീകരിച്ച് വരുന്നതാണ്. പക്ഷേ ഇത് ഇത് ബിഷപ്പ് പറഞ്ഞല്ലോ, അവരുടെ ഇടവകയിൽ പോലും അറിയാത്ത കാര്യമാണ്. അങ്ങനെ അവിടുത്തെ ഇടവകയുടെ നേതൃത്വത്തിൽ ഇത്തരം ഒരു സംഭവം നടന്നിട്ടില്ല. അപ്പോൾ പ്രാദേശികമായിട്ട് ഏതെങ്കിലും ആളുകൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സംഘടിപ്പിച്ച് അവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കണം. ഇത്തരത്തിൽ സംഘർഷമുള്ള, നേരത്തെ സംഘർഷം നടന്ന ഒരു പ്രദേശത്ത്, വ്യക്തികൾ തമ്മിൽ സംഘർഷം നടന്ന പ്രദേശത്ത് ഇത്തരത്തിലുള്ള സംഘങ്ങൾ പോയി പ്രശ്നങ്ങളുണ്ടാക്കുന്നത് വേറെ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്.
ഈ പോയ സംഘം മദ്യപിച്ചിരുന്നു എന്നാണ്.
പോയ സംഘം മദ്യപിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. പലപ്പോഴും ഇത്തരം മദ്യപിച്ചുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് അത് രാഷ്ട്രീയത്തിൻ്റെ നിറം കൊടുക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവരുതെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.